Welcome dear friends. ഇതൊരു COTON CRAPE വരുന്നൊരു സാരിയാണ്. COTON ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. COTON ക്രേപ്പിൽ തന്നെ വരുന്ന ബ്യൂട്ടിഫുള്ളി പ്രിൻ്റഡ് ആയിട്ടുള്ളൊരു മാച്ചിങ് ബ്ലൗസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സിക്സ് ഡബിൾ നയൻ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്നൊരു നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഈ വീഡിയോയിൽ വരുന്ന എല്ലാ സാരീസും ഇന്ന് ഓഫർ പ്രൈസിലാണ് അവൈലബിൾ ആക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള നല്ല പാർട്ടി വെയർ സാരീസാണ് എല്ലാം വരുന്നത്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുള്ളി പ്രിൻ്റഡ് ആയിട്ടുള്ള നല്ലൊരു ലീഫ് പ്രിൻ്റഡ് ആയിട്ടുള്ളൊരു സാരിയാണിത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. പാർട്ടി വെയർ ആയിട്ട് സൂപ്പറായിട്ട് ഉടുക്കാവുന്നൊരു സാരിയാണ്. അപ്പോൾ ഇന്നത്തെ എല്ലാ സാരീസിൻ്റെയും ആക്ച്വൽ പ്രൈസ് വരുന്നത് എബവ് എയ്റ്റ് ഹൺഡ്രഡ് പ്ലസ് ഷിപ്പാണ്. എണ്ണൂറിന് മുകളിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജും വരുന്ന പ്രൈസാണ് ഇതിൻ്റെ എല്ലാം ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത്. ഇത് ഇന്ന് നമ്മൾ ഒരു കുറഞ്ഞ വിലയ്ക്കാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ അവസരം മിസ്സാക്കാതെ എല്ലാവരും പർച്ചേസ് ചെയ്യണം. നല്ല അടിപൊളി സാരീസാണ്, നല്ല സൂപ്പർ മെറ്റീരിയലാണ് എല്ലാത്തിൻ്റെയും വരുന്നത്. ഇതൊരു ഇൻഡിഗോ ഷെയ്ഡിലാണ് വരുന്നത്. ഇൻഡിഗോ ഷെയ്ഡിൽ ബ്യൂ പ്രിൻസ് വ്യത്യാസമുണ്ട്. എല്ലാം ഒരേ കളർ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇൻഡിഗോ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ സാരിയാണ്. Six double nine plus ship മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നതും ഒരു CRAPE സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ഒരു സെൽഫ് വൂവൺ ഡിസൈനാണ് ഇതിൽ വരുന്നത്. ഒരു സെൽഫ് വൂവൺ പ്രിൻ്റാണ്. ബട്ടർഫ്ലൈ പ്രിൻറ്റിൽ ഇത് സാരിയിൽ തന്നെ വരുന്ന നെയ്ത്താണ്. സാരിയിൽ തന്നെ വരുന്ന സെൽഫ് വീവണാണ്, സെൽഫ് വോവണാണത്. വേറെ വരുന്ന പ്രിൻ്റല്ല. നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈ പ്രിൻ്റോട് കൂടി വരുന്ന ഒരു സാരിയാണ്. നല്ല അടിപൊളിയൊരു മാച്ചിങ് പ്രിൻ്റഡ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ബ്ലൗസ്, അതിൻ്റെ ബ്ലൗസ് വരുന്നത് മൽബറി സിൽക്കിലാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു COTON ക്രേപ്പിൽ തന്നെ വരുന്നൊരു സാരിയാണ്. നല്ലൊരു നല്ല നല്ലൊരു ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുള്ളി പ്രിൻ്റഡ് ബാംഗ്ലൂരി സാറ്റനിൽ വരുന്നൊരു ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പ്രിൻ്റഡ് അല്ല, ബ്ലൗസ് വരുന്നത് വർക്ക് ചെയ്തിട്ടാണ്. ബ്ലൗസിൽ ഫുള്ളായിട്ടും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ത്രെഡ് വർക്ക് ഫുള്ളായിട്ടും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടൊരു ബ്ലൗസാണ്. ബ്ലൗസ് വരുന്നത് വൺ മീറ്ററാണ്. സാരിയുടെ മെഷർമെൻറ്റ് വരുന്നത് അഞ്ചര മീറ്ററാണ്. നല്ല കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ ഇതേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ വീഡിയോയിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ല അടിപൊളി സാരീസാണ്. എല്ലാവരും മിസ് മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസ്.